K P S C ലളിതയെയും സുകുമാരി അമ്മയെയും മഞ്ജു വാര്യരെയും മറ്റും അനുകരിച്ച് ലക്ഷോപലക്ഷം ആരാധകരുടെ പ്രിയ പ്രിയപ്പെട്ട താരമായി മാറിയതും ബാലതാരവുമായ കുമാരി ദേവനന്ദ രതീഷിന് നന്മ സാംസ്കാരിക വേദി പ്രത്യേക ആദരവ് നൽകുന്നു. ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കുഞ്ഞനുജത്തി കുമാരി ദേവനന്ദ രതീഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കുമാരി DevanandaRatheesh രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. ഒരു പെർഫോമൻസ് കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നന്മ സാംസ്കാരിക വേദിയുടെ നിറക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പ്രോഗ്രാമിൽ അൻപത്തിയൊന്ന് സ്ത്രീകളെ ആദരിക്കുന്ന ഈ മഹനീയ ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഷീബ ജോർജ് ആന്റിയുടെ കയ്യിൽ നിന്ന് എനിക്ക് ആ, ഇത്രയും വലിയൊരു ആദരവ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനെ ആ, എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച പ്രസിഡന്റ് ബാബു അങ്കിളിനും സെക്രട്ടറി കുഞ്ഞുമോൻ അങ്കിളിനും മറ്റ് എല്ലാ സംഘാടകർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇവിടെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്ന എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ആ, നമ്മുടെ ഈശ്വര പ്രാർത്ഥന പാടിയ ആ, അമൃത എന്ന പേരെന്ന് എനിക്ക് തോന്നുന്നു. ആ, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, പക്ഷേ അവളുടെ പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഉയര ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള കുട്ടികളെ നമ്മൾ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വരണം. ആ, എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
ഒരു ചെറിയ പെർഫോമൻസ്.